ശാസ്ത്രത്തിലും സാഹിത്യത്തിലും ഒരുപോലെ തൻ്റെ സാന്നിധ്യം അടയാളപ്പെടുത്തിയ, പ്രാവീണ്യം തെളിയിച്ച ഒരു ആത്മീയ ശ്രേഷ്ഠനുണ്ടായിരുന്നു, മാർ കൊർണേലിയോസ്. അദ്ദേഹം കണ്ടെത്തിയ ചില മാത്രകളെ അവലംബിച്ച് ഉണ്ടാക്കിയ ഒരു തിയറത്തിന്, ഒരു സിദ്ധാന്തത്തിന് ശാസ്ത്രധാര കൊർണേലിയോസ് തിയറം എന്ന് പേര് നൽകുകയുണ്ടായി. അതേപോലെ കവിതയായും ഗാനങ്ങളായും അദ്ദേഹം വർഷിച്ച സാഹിത്യ സൃഷ്ടികൾക്ക് ഒരിക്കലൊരു അംഗീകാരം നൽകുവാൻ സാഹചര്യമുണ്ടായി. അങ്ങനെ ആ അംഗീകാര ലബ്ധിയിൽ അദ്ദേഹത്തെ ഒന്ന് അനുമോദിക്കുന്നതിന് വേണ്ടി ഒരു സഹൃദയ സദസ്സ് യോഗം ചേർന്നു. അന്നിവിടെ സഹായമെത്രാനായിരുന്ന മാർ മങ്കുഴിക്കരിയാണ് അതിലെ മുഖ്യ പ്രഭാഷകനായി ഉണ്ടായിരുന്നത്. സ്വാഗത പ്രസംഗം നടത്തിയ അഭിവന്ദ്യനായ വൈദികനോ അതോ പൗരപ്രമുഖനോ ഞാൻ ഓർക്കുന്നില്ല, അദ്ദേഹം വളരെ ആവേശപൂർവം ഒരുപക്ഷെ മലയാളത്തിൽ പ്രാർത്ഥനാഗീതങ്ങൾ ആദ്യമായി എഴുതുന്നതിന് നേതൃത്വം നൽകിയ അർണോസ് പാതിരിയുടെ തൊട്ട് ചേർന്ന് വരുന്ന നാമധേയമാണ് വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസിൻ്റേത്. അദ്ദേഹം കഴിഞ്ഞാൽ മലയാളി ഏറ്റുപാടുന്ന ആരാധനാഗീതങ്ങൾ ഏറ്റവും മനോഹരമായി, ഏറ്റവും ചേതോഹരമായി, ഏറ്റവും സമർത്ഥമായി എഴുതിയിട്ടുള്ളത് കൊർണേലിയസ് പിതാവാണ് എന്ന് സ്വാഗത പ്രാസംഗികൻ ആവേശത്തള്ളലാൽ ഒരു സ്തുതിവചനങ്ങളുടെ പാരമ്യത്തിലേക്ക് കുതിച്ചിറങ്ങിയപ്പോൾ സദസ്സിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് കൊർണേലിയസ് പറഞ്ഞു, അല്ല, തെറ്റി, ഞാൻ വിയോജിക്കുന്നു. പൂർവസൂരികളായ അർണോസ് പാതിരിയും ചാവറ വിശുദ്ധനും എല്ലാം എഴുതിയ വരികൾക്കപ്പുറത്ത് നിന്നുകൊണ്ട് എനിക്ക് മുമ്പേ എന്നെയൊക്കെ അതിശയിപ്പിക്കുന്ന വിധത്തിൽ ഒരു പക്ഷേ ഈ ധാരയിലേക്ക് സാഹിത്യ പ്രവർത്തനത്തെ നിവേശിപ്പിക്കുന്നതിന് എന്നെ പ്രചോദിപ്പിക്കുന്ന വിധത്തിൽ ഒരു വൈദികൻ ഇവിടെ ഒരുപാട് പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. ആ പാട്ടുകൾ അൾത്താരയിൽ നിന്ന് പാടിക്കൊണ്ടാണ് ഞാൻ ഇപ്പോഴും ദിവ്യബലി അർപ്പിക്കുന്നത്. ആ മനുഷ്യൻ്റെ പേര് ഫാദർ ആബേൽ എന്നാണ്. ആബേൽ അച്ഛൻ എന്ന പേരിൽ മറ്റുള്ളവർക്കിടയിൽ അറിയപ്പെട്ടിരുന്ന ഫാദർ ആബേൽ അദ്ദേഹം ഗാനസാഹിത്യത്തിന് നൽകിയ അമൂല്യങ്ങളായ സംഭാവനകളെക്കുറിച്ചുള്ള ആദരവ് തന്നെയായിരുന്നിരിക്കണം അദ്ദേഹത്തിൻ്റെ പ്രേരകമായി വഹിച്ചിട്ടുള്ള വർത്തിച്ചിട്ടുള്ളത്. എറണാകുളം നഗരത്തിലൂടെ നരച്ചു തുടങ്ങിയ ഒരു കാലൻ കൊട നിവർത്തി ചിലപ്പോഴൊക്കെ തോളത്തൊരു തുണിസഞ്ചി ഉണ്ടാകും. കാപ്പി കളറിലുള്ള ഒരു പുരോഹിത വേഷം ധരിച്ച്, അതും വേണമെങ്കിൽ വെയിലേറ്റ് അവിടെ അവിടെ ഒരല്പം നരയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ടാകും. കറുത്ത കണ്ണട ഇത് വെച്ചുകൊണ്ട് അദ്ദേഹം സം വളരെ തിടുക്കപ്പെട്ട് നടന്നു പോകും. കാരിക്കാമുറിയിലെ സെൻറ്റ് ജോസഫ് മൊണാസ്ട്രി, ഇന്ന് ചാവറ കൾച്ചറൽ സെൻറ്റർ സ്ഥിതി ചെയ്യുന്ന, അന്നും കൾച്ചറൽ സെൻറ്റർ ഇവിടെ തന്നെയാണ് സ്ഥിതി ചെയ്തിരുന്നത്. ഇപ്പോൾ അതിൻ്റെ ഓഡിറ്റോറിയത്തിൻ്റെ തൊട്ട് പുറകിലായുള്ള ഒരു മുറി, താഴത്തെ നിലയിലെ ആ മുറിയിലാണ് അദ്ദേഹം താമസിച്ചിരുന്നത്. ആ മുറി പിന്നീട് ഇവിടുത്തെ വായനശാലയുടെ ഗ്രന്ഥശേഖരങ്ങളുടെ ഒരാലയമായി മാറിയിരുന്നു. അത് ആബേലച്ചനുമായി നമ്മൾ അനുപാതപ്പെടുത്തുമ്പോൾ വളരെ കൃത്യതയുള്ള ഒരു പിന്തുടർച്ചയായിട്ടും നമുക്ക് അനുഭവപ്പെട്ടിരുന്നു. ഏതായിരുന്നാലും ആബേലച്ചൻ രാവിലെ എഴുന്നേറ്റ് കുർബാന ചൊല്ലി പ്രാർത്ഥനകൾ നിവർത്തിച്ച് പ്രഭാത ഭക്ഷണം കഴിഞ്ഞാൽ ഉടനെ കുട നിവർത്തും, വഴിയിലേക്ക് ഇറങ്ങും. നടന്ന് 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 അദ്ദേഹം കലാഭവൻ എന്ന സാംസ്കാരിക ഒരു ക്ഷേത്രത്തിൻ്റെ ആലയത്തിലേക്കാണ് എത്തുക. പോകുന്ന വഴിക്ക് ആരെങ്കിലും പരിചയക്കാരെ കണ്ടാലും നിന്ന് കുശലം പറഞ്ഞ് സമയം നഷ്ടപ്പെടുത്തുന്ന ശീലമില്ല. ഒരു വാക്ക് അല്ലെങ്കിൽ രണ്ട് വാക്ക് കഴിയുന്നതും നിന്ന് സംസാരിക്കാൻ സമയം കളയാതെ ആ തിടുക്കത്തിന് യാതൊരു മാന്ദ്യവും വരാൻ ഇടവരുത്താതെ അദ്ദേഹം തിടുക്കപ്പെട്ട് വഴിയോരത്ത് കൂടെ നടന്നു പോകും. പലപ്പോഴും ചിന്തിച്ചു പോയിട്ടുണ്ട്, ആബേലച്ചനും ഈ കാപ്പി കളറിലുള്ള ലോഹയും ഈ കറുത്ത് നരച്ച കാലം കുടയും ഇല്ലാത്ത കൊച്ചി എങ്ങനെ ഇരിക്കുമെന്ന്, അപൂർണമായിരിക്കുമെന്നാണ് അദ്ദേഹത്തിൻ്റെ ചിരപരിചിതമായ സാന്നിധ്യം മനസ്സിലുയർത്തിയ ഒരു ഒരു സങ്കല്പത്തിൽ നിന്ന് അന്ന് പറയാൻ തുടങ്ങിയത്. ഇന്ന് ആ അപൂർവത നമ്മൾ അനുഭവിക്കുന്നത് അസ പക്ഷേ അപൂർവത അനുഭവിക്കുമ്പോൾ തന്നെ അസന്നിഹിതമായ സാന്നിധ്യം കൊണ്ട് അദ്ദേഹം ഇവിടെ നിവർത്തിച്ച ചില ദൗത്യങ്ങൾ, അദ്ദേഹം നമുക്ക് എഴുതി തന്ന കുറേ ഗാനങ്ങൾ, ആരാധനാലയങ്ങളിൽ നിന്ന് കുർബാന വേളയിലും അല്ലാത്ത യാമങ്ങളിലും ഉയരുന്ന ഗീതകങ്ങളിൽ പാതിയിലേറെ ഇന്നും ആബേലച്ചൻ്റെ ആത്മാവിൽ വിരിഞ്ഞ് അദ്ദേഹം അക്ഷരവടിവിലേക്ക് പകർത്തി തന്നതാണ് എന്നുള്ളത് കൊണ്ട് അപ്പോൾ കാതിലെത്തുമ്പോൾ ആ സാന്നിധ്യം തന്നെയാണ് നമ്മൾ അനുഭവിച്ചറിയുന്നത്. അങ്ങനെ തൻ്റെ ഒരു ജീവിതത്തിൻ്റെ ഉത്തരാശ്രമം താൻ വരിച്ച സംഗീതോപാസനയ്ക്ക്, സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക്, മറ്റുള്ള കഴിവുള്ള കലാകാരന്മാരെ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കുന്നതിന് തൻ്റെ ജീവിതം തന്നെ ഒരു വ്രതാനുഷ്ഠാനം പോലെ നിവർത്തിക്കുകയായിരുന്നു അദ്ദേഹം ഇവിടെ. അതിൻ്റെ യാത്രാവഴിയിൽ പലപ്പോഴും മുള്ളുകളുണ്ടായിരുന്നു. കലാഭവനൊക്കെ കെട്ടിപ്പടുക്കുന്നൊരു കാലഘട്ടത്തിൻ്റെ ആദ്യ ദശയിൽ ഒരുപാട് എതിർപ്പുകൾ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ഇങ്ങനെ ഇടചേർത്ത് ഇടപഴകാൻ അനുവദിക്കുന്നത് ഒരു സഭയുടെ പാരമ്പര്യത്തിന് ചേർന്നതാണ്. കലാകാരന്മാരുടെ പുറകെ അലയാൻ വേണ്ടി ഒരു വൈദികൻ തൻ്റെ മറ്റ് പ്രവൃത്തി മണ്ഡലങ്ങളൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് എക്സ്ക്ലൂസീവായിട്ട് ഇതിൻ്റെ പുറകെ പോകുന്നത് എത്രത്തോളം അഭിലഷണീയമാണ്? ഇത് സഭ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ടോ? ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അന്ന് ജോസഫ് പാറേക്കാട്ടിൽ കർദിനാൾ പിതാവിൻ്റെ താല്പര്യപ്രകാരമാണ് കോട്ടയത്തെ ദീപികയിൽ ഉദ്യോഗസ്ഥനായിരുന്ന ഫാദർ ആബേൽ കൊച്ചിയിലേക്ക് വന്ന് ഇവിടെയുള്ള കലാസാംസ്കാരിക പ്രവർത്തനങ്ങളുടെ ചുമതല ഏറ്റെടുക്കുന്നതും അതിനനുബന്ധമായി കലാഭവൻ എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം ഉയർന്നു വരുന്നതും. പക്ഷേ അതൊരിക്കലും അദ്ദേഹം അത്തരം ദൗത്യം ഏറ്റെടുക്കുന്നത് കർദിനാളിൻ്റെ നിർദ്ദേശപ്രകാരമായിരുന്നതുകൊണ്ട് അത് സി എം ഐ സഭയുടെ, അദ്ദേഹം ഉൾച്ചേർന്നിരുന്ന സി എം ഐ സഭയുടെ ചാവറ വിശുദ്ധൻ സ്ഥാപിച്ച ആ കോൺഗ്രിഗേഷൻ്റെ കീഴ്ഘടകമായിട്ടല്ല കലാഭവൻ ഉയർന്നു വന്നത്. അദ്ദേഹത്തിൻ്റെ തന്നെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞാൽ, ഒരുപാട് പേർ എൻ്റെ നേർക്ക് കല്ലെറിഞ്ഞു, ഞാൻ അവ തടുത്തുകൊണ്ട് ആ കല്ലുകൾ പെറുക്കിക്കൂട്ടി, അവ കൊണ്ടാണ് ഞാൻ കലാഭവൻ്റെ അടിത്തറ പാകിയത്. അത് ഒരു വലിയ പരിധിവരെ സത്യവുമായിരുന്നു. വാച്യാർത്ഥത്തിലല്ല അദ്ദേഹം പറഞ്ഞത്, പക്ഷേ ആ എതിർപ്പുകളെ മൂലധനമാക്കിക്കൊണ്ടാണ് അദ്ദേഹം തൻ്റെ സ്വപ്ന സൗധങ്ങൾക്ക് എന്നും അടിത്തറ പാകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കറ കളഞ്ഞ കറ തീർന്ന ആത്മവിശ്വാസത്തിൻ്റെ ഒരു ലക്ഷ്യദാർഢ്യം അവയുടെ തുടർന്നുള്ള വളർച്ചയ്ക്കും ഉയർപ്പിനും വലിയ സഹായകമായി വർദ്ധിക്കുകയും ചെയ്തു. ഞാൻ അദ്ദേഹത്തെ ആദ്യമായി കാണുന്നത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പാണ്. മദ്രാശിയിൽ ചലച്ചിത്ര പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് എൻ്റെ ആദ്യ നിർമ്മാതാവായിരുന്ന മഞ്ഞിലാസിലെ എം ഒ ജോസഫിൻ്റെ വീട്ടിൽ അദ്ദേഹത്തിൻ്റെ സ്വീകരണ മുറിയിൽ ഞങ്ങളിരിക്കുമ്പോൾ വെയിൽ കൊണ്ട് ഏതോ ബസ്സിൽ വന്നിറങ്ങി കാലം കുട നിവർത്തി തിടുക്കപ്പെട്ട് അല്പം കുണുക്കത്തോടെ കടന്നു വന്ന് കോളിംഗ് ബെല്ലമർത്തുന്ന ആബേലച്ചനെയാണ്. അവിടെ അദ്ദേഹം കടന്നു വന്നു വേർപ്പൊന്നൊപ്പി, വേർപ്പൊന്നൊപ്പാൻ വേണ്ടി ആദ്യം കുട ചുരുക്കി വേർപ്പൊപ്പി അദ്ദേഹം അവിടെ ഇരുന്നു. ഒരുപാട് കുശലങ്ങൾ പറയുന്ന കൂട്ടത്തിൽ പലതിനും വളരെ ചെറിയ തോതിലുള്ള ഉത്തരങ്ങൾ പറഞ്ഞു. ഊണ് കഴിച്ചിട്ടേ പോകാവൂ എന്ന് പറഞ്ഞപ്പോൾ ഊണ് കഴിക്കാം, പക്ഷെ അപ്പം തന്നെ പോകും, ഇനി ഇത്ര ഇത്ര ഇടങ്ങളിൽ പോകാനുണ്ട്, വന്ന ദൗത്യം എന്താണെന്ന് പറഞ്ഞു. അതിൽ ഔസേപ്പച്ചൻ്റെ വിഹിതം ഔസേപ്പച്ചൻ തന്നിരിക്കണം. അതൊക്കെ ഒരു ആജ്ഞാസ്വരത്തിൽ പറയാൻ മാത്രമുള്ള ഹൃദയവേഴ്ച ആ കുടുംബാംഗങ്ങളുമായി അദ്ദേഹത്തിനുണ്ടായിരുന്നു. വന്നിരിക്കുന്നത് കലാഭവൻ്റെ ഏതെങ്കിലും വികസനത്തിനോ അല്ലെങ്കിൽ അതിനോട് ചേർന്ന സമാനമായ എന്തെങ്കിലും ഒരു സാംസ്കാരിക പ്രവർത്തനത്തിനോ വേണ്ട ധനസമാഹരണത്തിനാണ്. എന്തായിരുന്നാലും ഒരുമിച്ചാണ് ഭക്ഷണം കഴിച്ചത്, പരിചയപ്പെട്ടു. കുടുംബവിശേഷങ്ങളും കൊച്ചി നഗരത്തിലുള്ള വേരുകളെക്കുറിച്ചും ചോദിച്ചാരാഞ്ഞു. ഒന്നോ രണ്ടോ വാക്കുകളിലൂടെയുള്ള ആരായാലേ ഉണ്ടായിരുന്നിട്ടുള്ളൂ. പക്ഷെ പിന്നീട് വർഷങ്ങൾക്ക് ശേഷം എപ്പോൾ കണ്ടാലും അവയെല്ലാം അതികൃത്യതയോടുകൂടി അദ്ദേഹം ഓർത്തെടുക്കുകയും അതുമായി ബന്ധപ്പെട്ട കുശലങ്ങൾ പറയുകയും ചെയ്തു പോന്നിരുന്നു. അതൊരു മനുഷ്യനൊരു വ്യക്തിയെ തൻ്റെ ഉള്ളിലേക്ക് ആവാഹിക്കുന്നത് ആ വ്യക്തിയുടെ സമ്പൂർണ്ണമായ ചിത്രത്തെ ആത്മാവിലേക്ക് ആവാഹിച്ചുകൊണ്ട് തന്നെയാണെന്നുള്ളതിൻ്റെ കൂടി സാക്ഷ്യമായിരുന്നു. മുളക്കുളത്താണ് അദ്ദേഹം ജനിച്ചത്. ഒരു സാധാരണ ഗ്രാമം. ആ ഗ്രാമത്തിലെ ഒരു ഇടത്തരം ക്രൈസ്തവ കുടുംബം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ ജനുവരി പത്തൊമ്പതാം തീയതി മാത്തൻ്റെയും ഏലിയാമ്മയുടെയും മകനായി.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപതെന്ന് പറയുമ്പോൾ ഇന്ന് ജീവിച്ചിരുന്നുവെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രായം തൊണ്ണൂറ്റെട്ട് വയസ്സാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ എന്ന് പറയുമ്പോൾ രണ്ട് വർഷം കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ശതാബ്ദി വർഷമാണ്. ഞാൻ പ്രതീക്ഷിക്കുന്നത്, ആഗ്രഹിക്കുന്നത്, വിശ്വസിക്കുന്നത് അത് വളരെ ആഘോഷപൂർവം തന്നെ ആചരിക്കപ്പെടുമെന്നാണ്. കാരണം അദ്ദേഹം കൈപിടിച്ച് ആനയിച്ച് പ്രശസ്തിയുടെ കൊടുമുടികളിലേക്ക് നയിച്ച ഒരുപാട് ഒരുപാട് പ്രഗത്ഭരും പ്രശസ്തരുമായ കലാകാരന്മാരുണ്ട്. കലാഭവൻ എന്ന പേര് തങ്ങളുടെ പേരിൻ്റെ ഇടതുവശത്ത് ചേർക്കുന്നത് കലാമണ്ഡലം എന്ന് ചേർക്കുന്നതിനേക്കാൾ ഒട്ടും പുറകിലില്ലാത്ത ഒന്നാണ് എന്ന് അവർ വിശ്വസിച്ചിട്ടുണ്ട്, പ്രാവർത്തികമായി തന്നെ സാക്ഷ്യപ്പെടുത്തി കാണിച്ചിട്ടുമുണ്ട്. കലാഭവൻ്റെ ആ അകത്തളത്തിൽ നിന്ന് ഒരു ചുവട് പഠിച്ച്, ഒരു വായ്ത്താരി ചൊല്ലി, ഒരു കലാപ്രകാശനത്തിൻ്റെ ആദ്യ പാദത്തിൽ മനസ്സുറപ്പിച്ച് ആത്മവിശ്വാസം തേടി പുറത്തിറങ്ങിയ ആർക്കും ആബേലച്ഛൻ്റെ സ്നേഹപൂർണമായ സാന്നിധ്യത്തെയും ഓർമ്മയെയും തള്ളിപ്പറയാനാവില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ശതാബ്ദി എന്ന് പറയുന്നത് മലയാളക്കര മുഴുവൻ ആഘോഷിക്കുന്ന ഒരു സംഗീതോപാസകൻ്റെ, ഒരു കലാസ്നേഹിയുടെ, സാംസ്കാരിക പ്രവർത്തകൻ്റെ, കലാകാരന്മാരെ വളർത്തി വലുതാക്കുന്നതിൽ ആത്മസായുജ്യം അടഞ്ഞിരുന്ന ഒരു മനുഷ്യസ്നേഹിയുടെ ഓർമ്മയ്ക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ ആദരവായിരിക്കും. വിശ്വാസ ജീവിതമാണ് ബാല്യകൗമാരങ്ങളിൽ അദ്ദേഹം നയിച്ചു പോകുന്നത്. യൗവനത്തിൻ്റെ മധ്യഘട്ടത്തിലെത്തിയപ്പോൾ ഇരുപതാമത്തെ വയസ്സിൽ വൈദിക ജീവിതമാണ് താൻ കാംക്ഷിക്കുന്നതെന്ന് അദ്ദേഹം മനസ്സിൽ ഉറപ്പിച്ചു. വൈദിക പഠനത്തിനായി അദ്ദേഹം ആദ്യം വന്നു ചേർന്നത് മാന്നാനത്താണ്. മാന്നാനം എന്ന് പറയുന്നതിനൊരു പ്രത്യേകതയുണ്ട്. ചാവറ വിശുദ്ധൻ സ്ഥാപിച്ച സി എം ഐ സഭയുടെ ആദ്യ ഭവനമാണത്. അദ്ദേഹം ഏറെക്കാലം അവിടെ താമസിച്ചിട്ടുണ്ട്. അവിടെ ഇരുന്നുകൊണ്ട് അദ്ദേഹം ഒരുപക്ഷെ ഇന്ത്യൻ ഭാഷയിലെ തന്നെ ആദ്യത്തെ നാടകമെഴുതി, ആദ്യത്തെ ഖണ്ഡകാവ്യം എഴുതി, ഒരുപാട് കവിതകൾ രചിച്ചു. അങ്ങനെ ഒരു സാഹിത്യോപാസന കൂടി നിവർത്തിക്കുക തൻ്റെ ആത്മീയ ദൗത്യത്തിൻ്റെ ഭാഗമായി കരുതിയ നിവർത്തിച്ച ചാവറ വിശുദ്ധൻ തുറന്ന് തുറന്നു വച്ച ഒരാലയത്തിലാണ് വൈദിക പഠനത്തിനായി ഫാദർ ആബേൽ കടന്നു വന്നത്. അദ്ദേഹം തന്നെ സ്വകാര്യ സംഭാഷണത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു പക്ഷേ അവിടെ തുടങ്ങി എൻ്റെ വൈദിക പഠനം എന്നുള്ളത് കൊണ്ടാണ് സംഗീതവും കവിതയും അക്ഷരങ്ങളുമായി എനിക്ക് ഇത്ര ഏറെ ആഴത്തിൽ ഒരു ഹൃദയവേഴ്ച സാധ്യമാകുന്നത്. മാന്നാനത്ത് നിന്ന് അദ്ദേഹം തേവരയിലും കൂനമ്മാവിലുമായിട്ടാണ് വൈദിക പഠനം പൂർത്തിയാക്കുന്നത്. മുപ്പത്തിയൊന്നാമത്തെ വയസ്സിൽ മംഗലാപുരത്ത് വെച്ചാണ് അദ്ദേഹം പുരോഹിത പട്ടമേൽക്കുന്നത്. അത് കഴിഞ്ഞ് അദ്ദേഹം ദീപികയിലെ പത്രാധിപ സമിതിയിൽ ചേർന്നു. ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഉപരിപഠനത്തിന് അദ്ദേഹത്തിന് താല്പര്യം തോന്നി. അങ്ങനെ റോമിലുള്ള അന്തർദേശീയ സർവകലാശാലയിൽ അദ്ദേഹം പഠനത്തിനായി ചെന്ന് ചേർന്നു.
ജേർണലിസത്തിലും പൊളിറ്റിക്കൽ സയൻസിലും രണ്ടറ്റത്ത് നിൽക്കുന്നു തോന്നാം, പക്ഷെ രണ്ടറ്റമല്ല, ഒന്നൊന്നിന് പൂരകവുമായ ഒന്നൊന്നിന് പൂരകവും ഒന്നൊന്നിൻ്റെ തുടർച്ചയുമായിട്ടുള്ള രണ്ട് വിഷയങ്ങളാണ് പൊളിറ്റിക്കൽ സയൻസും രാഷ്ട്രമീമാംസയും മാധ്യമ പ്രവർത്തനവും. രണ്ടിലും അദ്ദേഹം ഡോക്ടറേറ്റ് നേടിയിട്ടാണ് നാട്ടിലേക്ക് തിരിച്ചു വരുന്നത്. വീണ്ടും ദീപിക തന്നെ അതിൻ്റെ വാതിലുകൾ തുറന്ന് അദ്ദേഹത്തെ പീഠത്തിലിരുത്തി. അദ്ദേഹത്തിൻ്റെ ദീപിക വേഴ്ച നാളുകളിലാണ് കുട്ടികളുടെ ഒരു സംഖ്യം അവിടെ ദീപികയോടനുബന്ധമായി ഉയർന്നു വന്നത്. അതിൻ്റെ സാരഥിയെ കൊച്ചേട്ടൻ എന്നാണ് അംഗങ്ങളും കുടുംബാംഗങ്ങളും വിളിക്കുമായിരുന്നത്. അങ്ങനെ ദീപിക ബാലസഖ്യത്തിൻ്റെ ആദ്യത്തെ കൊച്ചേട്ടനായിരുന്നു ആബേലച്ചൻ. അന്ന് എറണാകുളം അതിരൂപതയുടെ മെത്രാപ്പൊലിത്തയായിരുന്ന, പിന്നീട് കർദിനാൾ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെട്ട ജോസഫ് പാറേക്കാട്ടിൽ പിതാവാണ് ഇദ്ദേഹത്തിൻ്റെ കഴിവുകൾ തിരിച്ചറിഞ്ഞ്. കാരണം റോമിൽ നിന്ന് തിരിച്ചു വന്ന കാലഘട്ടത്തിലാണ് അദ്ദേഹം എഴുതുന്ന ഗാനങ്ങളും കവിതകളും മെല്ലെ വെളിച്ചം കണ്ടു തുടങ്ങിയത്. അപ്പോൾ അത്തരം മേഖലകളിൽ കൃത്യമായ സിദ്ധിയും അവഗാഹമായ കഴിവുമുള്ള ഒരാളെ തൻ്റെ അതിരൂപതയ്ക്ക് ആവശ്യമാണ്, തനിക്ക് ആവശ്യമാണ്. സുവിശേഷ പ്രസരണത്തിന് സാഹിത്യത്തെ ഒരു മാധ്യമമാക്കിക്കൊണ്ടുള്ള തൻ്റെ സങ്കല്പങ്ങൾക്ക് അങ്ങനെ ഒരു തുണയാളെ ആവശ്യമാണ് എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. പാറേക്കാട്ടിൽ പിതാവിൻ്റെ ആത്മസുഹൃത്തായിരുന്ന കേരളത്തിൻ്റെ മലയാളത്തിൻ്റെ വൈയാകരണ ഗുരുവായ പ്രൊഫസർ സി എൽ ആൻ്റണി ആബേലച്ചൻ്റെ ചില കവിതകളും ഗാനങ്ങളും വായിച്ചിട്ട് ഈ മനുഷ്യനിൽ സംഗീതമുണ്ട്, ഈ മനുഷ്യനിൽ കാവ്യ സിദ്ധിയുണ്ട്, അതില്ലാത്ത ഒരാൾക്ക് ഇത് എഴുതാൻ കഴിയില്ല എന്ന് നൽകിയ സാക്ഷ്യവും പാറേക്കൽ പാറേക്കാട്ടിൽ പിതാവിനെ സാക്ഷ്യം ഇക്കാര്യത്തിൽ ആവേശഭരിതനാക്കിയ കഥ അദ്ദേഹം തന്നെ ചില സംഭാഷണ വേളകളിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അതിരൂപതയിലേക്ക് ഫാദർ ആബേൽ ക്ഷണിക്കപ്പെടുകയായിരുന്നു. ദീപികയിലെ സേവന കാലഘട്ടത്തിന് ശേഷം അദ്ദേഹം ഒരു വർഷത്തോളം ദേവഗിരി കോളേജിൽ, ദേവഗിരി സെൻറ്റ് ജോസഫ് കോളേജിൽ പ്രൊഫസറായി സേവനമനുഷ്ഠിച്ചു. ദീപികയിൽ നിന്ന് ഏതാണ്ട് ജോയിൻറ്റ് മാനേജിംഗ് ഡയറക്ടർ തസ്തിക വരെ എത്തിയ ശേഷമാണ് അദ്ദേഹം അധ്യാപനത്തിലേക്ക് തിരിഞ്ഞത്. എറണാകുളത്തെത്തിയ ആബേലച്ചനെ പാറേക്കാട്ടിൽ പിതാവ് ഏൽപ്പിച്ച ആദ്യ ദൗത്യം ആരാധനാ ഗീതങ്ങൾ, പ്രാർത്ഥനകൾ സുറിയാനി ഭാഷയിൽ നിന്ന് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത് മലയാള തനിമയോടുകൂടി പുനരവതരിപ്പിക്കുക എന്നുള്ളതായിരുന്നു. വളരെ ആഹ്ലാദത്തോടെ തന്നെയാണ് അദ്ദേഹം അത് നിവർത്തിച്ചത്. കാരണം അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ ഒരു ശ്രുതിയോട് ചേർന്ന് പോകുന്ന ഒരു ദൗത്യമായിരുന്നു അത്. കാരണം കവിത വശംവദയായി കൂടെയുണ്ട്, സംഗീതം ആത്മാവിലുണ്ട്. ആബേലച്ചൻ മധുര മനോഹരങ്ങളായ നിരവധി പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. അവയ്ക്ക് വിശ്രുതരായ പല സംഗീത സംവിധായകരും, ആദ്യം അദ്ദേഹമായിട്ട് ഏറ്റവും കൂടുതൽ ഇടപഴകിയിട്ടുള്ളത് കെ കെ ആന്റണി എന്ന സംഗീത സംവിധായകനാണ്. അവരെല്ലാവരും മധുരമനോഹരമായ സംഗീതം തന്നെ പകർന്നിട്ടുണ്ട്. വിശ്രുതരായ യേശുദാസ് അടക്കമുള്ള വിശ്രുതരായ ഗായകർ അവയ്ക്ക് ഈണം പകർന്നിട്ട് അവ അവ ഏറ്റുപാടിയിട്ടുണ്ട്. ഇന്നും വിശ്വാസി സമൂഹം ആരാധനാവേളകളിൽ അവ ഏറ്റുപാടുന്നുമുണ്ട്. പ്രാർത്ഥനകളും പ്രാർത്ഥനാ ഗീതങ്ങളും മലയാളത്തിലേക്ക് മൊഴിമാറ്റം നടത്തി വളരെ അനായാസമായി തനിക്കത് ചെയ്യുവാൻ കഴിഞ്ഞു. അത് കേട്ടവർക്ക് വായിച്ചവർക്ക് പൂർണ്ണ തൃപ്തി തോന്നി. അവരെല്ലാം അഭിനന്ദനങ്ങൾ തൻ്റെ മേൽ വർഷിച്ചു. അപ്പോൾ ആബേലച്ചന് തോന്നി, എങ്കിലെന്തുകൊണ്ട് എനിക്ക് സ്വതന്ത്രമായി കുറേ ഗീതകങ്ങൾ എഴുതിക്കൂടാ? വിശ്വാസിയായ വൈദികനായ അദ്ദേഹം എഴുതിയ ഗീതകങ്ങളിൽ മുഖ്യവും മുഖ്യമായതെല്ലാം തന്നെ പ്രാർത്ഥനാ ഗീതങ്ങളായിരുന്നു. ഈ സുറിയാനിയിൽ നിന്നുള്ള പ്രാർത്ഥനാ ഗീതങ്ങളും പ്രാർത്ഥനകളും മൊഴിമാറ്റി മലയാളത്തിലേക്ക് എത്തിച്ച അദ്ദേഹം സ്വതന്ത്രമായി എഴുതിയ ഗീതങ്ങൾക്ക് സംഭവിച്ച മറ്റൊരു പരിണാമമുണ്ട്. ആ പാട്ടുകളിൽ പലതും കേട്ട, അവയ്ക്ക് സംഗീതം പകർന്നത് കെ കെ ആന്റണിയാണ്. പലതും കേട്ട പൊതുസമൂഹം അതിനെ വളരെ ആവേശത്തോടെയാണ് ഹൃദയത്തോട് ചേർത്തണച്ചത്. അതേ ആവേശം തന്നെ വൈദിക ശ്രേഷ്ഠരിലും ഈ ഗാനങ്ങൾ കേട്ടപ്പോൾ ഉണ്ടായി. അതുകൊണ്ട് സഭ ചെയ്തത് അവയിൽ പലതും പ്രാർത്ഥനാ ഗീതങ്ങളായി ആരാധനാവേളകളിൽ ആലപിക്കുവാനായി തിരഞ്ഞെടുക്കുകയാണ്. ആ തെരഞ്ഞെടുപ്പിൻ്റെ തുടർച്ച ഇന്നും നിലനിൽക്കുന്നുണ്ട്. പല ബലിയർപ്പണ വേദികളിലും തുടർന്നുള്ള യാമപ്രാർത്ഥനാ വേളകളിലും പ്രത്യേക സന്ധികളിലുള്ള പ്രാർത്ഥനാ നിവർത്തനങ്ങളിലുമെല്ലാം നാം കേൾക്കുന്ന അർത്ഥസമ്പുഷ്ടമായ ശ്രുതിമധുരമാർന്ന ഗാനങ്ങൾ പലതും ആബേലച്ചൻ്റെ രചനകളാണ്. അദ്ദേഹത്തിൻ്റെ മനസ്സിലെ ആത്മസമർപ്പണമായ ഭക്തിയുടെ സ്പന്ദങ്ങളിൽ നിന്ന് ഉതിർന്നു വീണ അക്ഷര കൂട്ടുകളിൽ നിന്ന് ഉയർന്നു വന്ന സംഗീതമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് പാറേക്കാട്ടിൽ പിതാവിൻ്റെ അനുഗ്രഹാശിസ്സുകളോടുകൂടി ചെറുപ്പക്കാരായ ഗായക കലാകാരന്മാർക്ക് സംഗീതത്തിൽ ഔപചാരികമായ അടിസ്ഥാന ശിക്ഷണം നൽകുക ലക്ഷ്യമാക്കിക്കൊണ്ട്, സംഗീതം എന്ന് പറയുമ്പോൾ അതിൽ ഉപകരണ സംഗീതമടക്കം എന്നുകൂടി ചേർത്ത് പറയണം, കലാഭവൻ എന്ന പേരിൽ പ്രസ്ഥാനം ആരംഭിക്കുന്നത്. തോളൊപ്പം നിന്നൊരു പങ്കാളിയെപ്പോലെ സഹയാത്രികനാകുവാൻ കുതിച്ചുയർന്നു വരുന്ന അംഗീകാരത്തിൻ്റെ തേര് തെളിച്ചുകൊണ്ട് മലയാള മനസ്സിൻ്റെ ഗായകൻ എന്ന പദവി അതിനകം നേടാൻ തുടങ്ങിക്കഴിഞ്ഞിരുന്ന യേശുദാസുമുണ്ടായിരുന്നു.
ആബേലച്ചനും യേശുദാസും കൂടി ഇവിടെ ഒരു പുതിയ യുഗത്തിന് തുടക്കം കുറിക്കുകയായിരുന്നു. ആ കൂട്ടുകെട്ടിൻ്റെ അനുഗ്രഹത്തണലിൽ കടന്നു വന്നവർ നിരവധി പേരാണ്. ബേബി സുജാത എന്ന പേരിൽ ഒരു പൂമ്പാറ്റയെപ്പോലെ പാറി പറന്ന് നടന്നിരുന്ന അനുഗ്രഹീതയായ ഒരു ഗായികയും യേശുദാസ് കലാഭവന് വേണ്ടി അവതരിപ്പിക്കുന്ന ഗാനമേളകളിലാണ് ആദ്യമായി കൂടെ ചേർത്ത് പാടിക്കുന്നത്. പിന്നീട് യേശുദാസിൻ്റെ സ്വതന്ത്ര ഗാനമേളകളിലും ആ പെൺകുട്ടി സഹഗായികയായി. പലപ്പോഴും വേദിയിലേക്ക് യുഗ്മഗാനം പാടേണ്ട സന്ദർഭം വരുമ്പോൾ സഹഗായികയാവേണ്ട ബേബി സുജാത താഴെ എവിടെയെങ്കിലുമായിരിക്കും. ഓഡിറ്റോറിയത്തിൻ്റെ മുമ്പിലെത്തി അതിലേക്ക് പിടച്ചു കയറുവാൻ പൊക്കക്കൂടുതലാണ് ഓഡിറ്റോറിയത്തിൻ്റെ വേദിക്കെന്നുള്ളത് കൊണ്ട് ശങ്കിച്ചു നിൽക്കുന്ന സുജാതയെ വേദിയിൽ നിന്നുകൊണ്ട് കുനിഞ്ഞ് കൈനീട്ടി എടുത്തുയർത്തി തന്നോടൊപ്പം നിർത്തി ജാനകിയും സുശീലയും ഒക്കെ പാടി, ലീലയും മാധുരിയും ഒക്കെ പാടിയ വിസ്തൃത ഗാനങ്ങൾ കൂടെ പാടിപ്പിക്കുന്ന യേശുദാസിൻ്റെ ചിത്രം അക്കാലത്ത് അദ്ദേഹത്തിൻ്റെ ഗാനമേളകളിലെ പതിവ് ദൃശ്യമായിരുന്നു. ഏതായാലും ബേബി സുജാത സുജാതയായി വളർന്ന് ദേശീയ അംഗീകാരം നേടുന്ന മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട ഗായികയായി മാറുന്ന ഒരു യാത്രയുടെ ആദ്യ പാദത്തിലെ സ്നേഹവാത്സല്യപൂർണമായ പരിലാളനം കലാഭവൻ്റെ അങ്കണത്തിൽ ആബേലച്ചനിൽ നിന്നുകൂടി ലഭിച്ചതാണ് എന്ന് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അവിടെ ഉപകരണ സംഗീതമേളയിൽ അടുത്തിടയ്ക്ക് അന്തരിച്ച എമിൽ ഐസക്സ്, ഐസക് സഹോദരന്മാർ എന്ന പേരിൽ തന്നെയാണ് അന്ന് അവർ അറിയപ്പെട്ടിരുന്നത്. യൂജിൻ, റെക്സ്, അങ്ങനെ ആ കുടുംബത്തിൽപ്പെട്ട സഹോദരന്മാർ തന്നെ സംഗീതത്തിൻ്റെ, പ്രത്യേകിച്ച് ഉപകരണ സംഗീതത്തിൻ്റെ ഏറ്റവും വലിയ സമർത്ഥരായ പ്രഗത്ഭരായ കലാകാരന്മാരെ അറിയപ്പെട്ട അവരോടൊപ്പം തന്നെ പെൻഷൻ കൊറിയ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള സംഗീതകാരന്മാർ കലാഭവൻ്റെ സംഗീത ട്രൂപ്പ് നയിച്ചിരുന്നൊരു കാലഘട്ടം. അങ്ങനെ കലാഭവൻ എന്ന് പറയുന്ന പ്രസ്ഥാനം കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ അംഗീകരിക്കുന്ന ജനകീയ കലാപ്രസ്ഥാനമായി മാറുകയും അതിന് കേരളത്തിന് പുറത്ത് ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്ത് വിദേശത്തും ആരാധകരും അവസരങ്ങളും ഉണ്ടാവുകയും ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എവിടെയോ വെച്ച് യേശുദാസ് വളർച്ചയുടെ അനിവാര്യവും സ്വാഭാവികവുമായ കുതിപ്പിൻ്റെ മുകളിലുള്ള കുതിപ്പിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുന്നു. കലാഭവനാണെങ്കിൽ ഒരു പ്രസ്ഥാനമെന്ന നിലയിൽ വേദികൾ തേടിക്കൊണ്ട് അതിൻ്റേതായ നില ഉയർത്തിക്കൊണ്ടിരിക്കുന്നു. ഒന്നൊന്നിന് വിധേയപ്പെടുക ഒരു പക്ഷേ വിധി വിധിയുടെ വിഭാവനത്തിലുണ്ടായിരുന്നിരിക്കില്ല. അതുകൊണ്ടാകാം യേശുദാസും കലാഭവനും തമ്മിലകന്നു. അത് നിർഭാഗ്യവശാൽ ആബേലച്ചനും യേശുദാസും തമ്മിലുള്ള അകൽച്ചയായി മാറി. അല്പം ചില പരിദേവനങ്ങളും പരിഭവങ്ങളും ഇരുകൂട്ടരും പരസ്യമായി പോലും പറഞ്ഞു. എല്ലാമായിരിക്കുകയും യേശുദാസ് എന്ന് പറയുന്ന കലാകാരനായ ആ വ്യക്തിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആബേലച്ചൻ എന്ന് പറയുന്ന സംഗീതത്തെ സ്നേഹിച്ചിരുന്ന, അക്ഷരങ്ങളെ സംഗീതത്താൽ മാമോദീസ മുക്കി ഏറ്റവും നല്ല പാട്ടുകളായി നമുക്ക് പകർന്നു തന്ന കലാകാരനോടുള്ള ബഹുമാനം എന്നും നില തുടർന്നിരുന്നു. യേശുദാസിനെ പോലൊരു വ്യക്തി ഇതിൽ നിന്ന് പെട്ടെന്ന് ഒഴിഞ്ഞു മാറിയെന്ന് വരുമ്പോൾ സ്വാഭാവികമായും തളർന്നു പോകാവുന്നതാണ്.
ആബേലച്ചൻ തളർന്നില്ല. ആബേലച്ചൻ മുമ്പേ പറഞ്ഞ പോലെ തനിക്കെതിരെ എറിഞ്ഞ കല്ലുകൾ മാത്രമല്ല, താൻ കെട്ടിക്കൊണ്ടിരിക്കുന്ന കെട്ടിടത്തിനിടയിൽ നിന്ന് പെട്ടെന്ന് എടുത്തു മാറ്റപ്പെട്ട കല്ലുകളും അവയുടെ വിടവിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മനസ്സുകൊണ്ട് വിഭാവനം ചെയ്ത പുതിയ കല്ലുകളെ ഇടയ്ക്ക് ചേർത്തുകൊണ്ട് കൂടുതൽ വ്യതിരിക്തമായ മേഖലകളിലേക്ക് കൂടി കലാഭവൻ്റെ പ്രവർത്തനങ്ങളെ വ്യാപരിപ്പിച്ചുകൊണ്ട് അദ്ദേഹം അതിൻ്റെ പ്രയാണം തുടർന്നു. സംഗീതരംഗത്ത് മാത്രം പരിമിതപ്പെട്ട് നിന്നിരുന്ന സംഗീത പരിശീലനത്തിലും സംഗീത ആലാപനത്തിലും സംഗീത പരിപാടികളിലും മാത്രമായി പരിമിതപ്പെട്ട് നിന്നിരുന്ന കലാഭവൻ അതിൽ നിന്ന് വ്യത്യസ്തമായി അഭിനയത്തിന് കൂടി പ്രാധാന്യം നൽകുന്നത് നാം കാണുന്നു. അഭിനയമെന്ന് പറയുമ്പോൾ ഹാസ്യാനുകരണത്തിൽ അധിഷ്ഠിതമായ അഭിനയത്തിനാണ് അവിടെ മുൻതൂക്കമുണ്ടായിരുന്നത്. ഒറ്റപ്പെട്ട കൊച്ചിൻ ഹനീഫ, ഫാസിൽ, നെടുമുടി വേണു, അങ്ങനെ ഒറ്റപ്പെട്ട കുറേ മിമിക്രി കലാകാരന്മാർ മാത്രമാണ് ആ ഒരു കാലഘട്ടത്തിൽ മലയാളക്കരയിൽ ഉണ്ടായിരുന്നത്. എന്നാൽ അവരനുകരിച്ചും അല്ലാതെയും സ്വന്തം നിലയിൽ ഹാസ്യാനുകരണം നടത്തി നാട്ടിൻപുറങ്ങളിലെല്ലാം ചെറിയ ചെറിയ വേദികൾ സ്വന്തമാക്കിയിരുന്ന ഒരുപാട് കലാകാരന്മാരുണ്ട്. മിമിക്രി എന്ന് പറയുന്നതിനെ ഒരു ആഢ്യമായ കലയായി കരുതാൻ വിസമ്മതിച്ചിരുന്നു അന്നത്തെ സമൂഹം. ആ സമൂഹത്തിൻ്റെ മുമ്പിൽ കലാഭവൻ അതിൻ്റെ വേദി അരങ്ങ് ഒഴി ഈ കലാകാരന്മാർക്ക് വേണ്ടി നിർബാധം തുറന്നു കൊടുക്കുകയും അവരുടെ ആവിഷ്കാര രീതികളെ ചിട്ടപ്പെടുത്തുകയും ചെയ്തു. ആ ചിട്ടപ്പെടുത്തലിലൂടെയാണ് മിമിക്രി എന്ന കലാമാധ്യമത്തിന് പൊതുവായ ഒരു പ്രൗഢി നിറഞ്ഞ ജനസമ്മതി ഇവിടെ ലഭിക്കുന്നത്. മിമിക്രി എന്ന കലാമാധ്യമം ഉപാസിച്ചുകൊണ്ട് നാടിൻ്റെ പല മൂലകളിലും ഉണ്ടായിരുന്ന അറിയപ്പെടാതെ പോകുമായിരുന്ന ഒരുപാട് കലാകാരന്മാർ അംഗീകാരം നേടിക്കൊണ്ട് തങ്ങളുടേതായ ജീവിതം കെട്ടിപ്പടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. ഒരുപാട് കുടുംബങ്ങൾ അതുകൊണ്ട് രക്ഷപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് കലാകാരന്മാർ അതുകൊണ്ട് വളർന്ന് വലുതായിട്ടുണ്ട്. മിമിക്രി എന്ന് പറയുന്നത് ഒരു കലാകാരൻ്റെ വളർച്ചയുടെ പാരമ്യം എന്ന അർത്ഥത്തിലല്ല ഈ പറയുന്നത്. അത് ഒരു കലോപാസനയെ കൊണ്ടു നടക്കുന്നവർക്കും ഈ സമൂഹത്തിൽ ഇടമുണ്ടെന്ന് വരികയും ആ ഇടം കൊണ്ട് അവർക്ക് അവരുടേതായ ജീവിതം നേടിയെടുക്കാൻ കഴിയുമെന്ന് വരുത്തുകയും ചെയ്യുക വഴി ആബേലച്ചൻ നൽകിയ സ്നേഹ പിൻബലം ഒരു വലിയ കൂട്ടം കലാകാരന്മാരെ ജീവിതത്തെ പതറാതെ നേരിടുന്നതിന് ഇവിടെ ശക്തരാക്കി അതിനുള്ള ആവത് അവർക്ക് നേടിക്കൊടുത്തു. അതിൽ കാണാൻ നമ്മൾ അനിവാര്യമായും കാണേണ്ടതായ മനുഷ്യസ്നേഹത്തിൻ്റെ ഒരു സ്പന്ദനമുണ്ട്. അത് ഒരു കലാകാരൻ്റെ മാത്രം മനസ്സിൽ ഉണർന്നു വരുന്ന സ്പന്ദനമാണ്. ആ മനസ്സിൻ്റെ സ്പന്ദനങ്ങളുടെ ആശീർവാദമേറ്റ് ആശ്ലേഷമേറ്റ് വളർന്നു വന്ന കലാകാരന്മാർ ഒരുപാട് പേരുണ്ട്. പേരുകൾ നിരത്തുക അത്ര എളുപ്പമല്ലെങ്കിലും പെട്ടെന്ന് ഓർമ്മയിൽ വരുന്നുണ്ട് കലാഭവൻ മണിയുടെ പേര്. നേരത്തെ സൂചിപ്പിച്ചു, കലാമണ്ഡലം എന്ന് തങ്ങളുടെ പേരിനോടൊപ്പം ചേർക്കുന്നത് പോലെ തന്നെ സമൂഹത്തിൻ്റെ മുമ്പിൽ ഗരിമ തരുന്ന ഒന്നാണ് കലാഭവൻ എന്ന് തങ്ങളുടെ പേരിനോടൊപ്പം ചേർക്കുന്നത് എന്ന അവസ്ഥ ഇവിടെ സംജാതമായെങ്കിൽ, അത് അഭിമാനപൂർവ്വം തങ്ങളുടെ പേരിനോടൊപ്പം ചേർക്കാൻ കലാകാരന്മാർ മുന്നിട്ട് വന്നുവെങ്കിൽ ആ അവസ്ഥ സൃഷ്ടിക്കുന്നതിന് വേണ്ടി ഏറ്റവും കൂടുതൽ സംഭാവനകൾ നൽകിയത് ആബേലച്ചനാണ്. മണിയെക്കുറിച്ച് പറഞ്ഞു, കെ എസ് പ്രസാദ് ഉണ്ടായിരുന്നു, സിദ്ദിഖും ലാലും ഹാസ്യാനുകരണത്തിൽ നിന്ന് വന്നവരെങ്കിലും പിന്നീട് സംവിധാന രംഗത്ത് അവർ ഏറ്റവും വലിയ നക്ഷത്രങ്ങളായി മാറിയത് നാം നേരിൽ കണ്ട കാഴ്ചയാണ്. ജയറാം, അതുപോലെ പേരുകൾ നിരത്താൻ തുടങ്ങിയാൽ ഒരുപാട് പേരുകൾ നിരത്തേണ്ടി വരും. ജയറാമും ദിലീപും അടക്കം ഒരുപാട്, നാദിർഷ, അങ്ങനെ ഒരുപാട് പേര് ഈ കലാഭവൻ നൽകിയ സ്നേഹാശ്ലേഷങ്ങളുടെ വാത്സല്യം നുകർന്നുകൊണ്ട് അവരുടെ തട്ടകത്തിൽ നിന്നുകൊണ്ട് തങ്ങളുടെ മാറ്റ് തെളിച്ചവരാണ്. സൈനുദ്ദീൻ, റഹ്മാൻ, അങ്ങനെ എത്രയോ പേർ, ഷാജോൺ, അങ്ങനെ എത്രയോ പേർ, പല തലമുറകളിൽപ്പെട്ട ഒരുപാട് കലാകാരന്മാരെ നമുക്ക് ചൂണ്ടിക്കാട്ടാൻ കഴിയും. ആരായിരുന്നാലും അവർക്ക് ആത്മാഭിമാനത്തോടെ നിവർന്നു നിന്നുകൊണ്ട് തങ്ങളുടേതായ രീതിയിൽ കലാപ്രകടനം നടത്തുന്നതിന് വേണ്ടി ഒരു വേദി ഇതാ എന്ന് ഇവിടെ ഉറക്കെ പ്രഖ്യാപിക്കുകയും അവിടെ നിന്നുകൊണ്ട് പ്രോത്സാഹനത്തിൻ്റെ തലോടൽ കൊണ്ട് അവർക്ക് ആത്മധൈര്യം പകർന്നു കൊടുക്കുകയും ചെയ്തിരുന്നു ആബേലച്ചൻ എന്ന സത്യമാണ് നമ്മളിവിടെ അടിവരയിടുന്നത്. വെറും മിമിക്രി എന്ന് പറഞ്ഞ് ഹാസ്യാനുകരണം മാത്രമല്ല, ഇല്ലാത്ത ഉപകരണങ്ങളുടെ ശബ്ദം നാവ് കൊണ്ടുണ്ടാക്കിക്കൊണ്ടൊരു ഗാനമേള നടത്തുക, ശബ്ദാനുകരണത്തോടെ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് കാണിക്കുക. ഈ മിമിക്രി എന്ന് പറയുന്ന കലാമാധ്യമത്തിന് ഏതെല്ലാം തരത്തിലുള്ള വൈവിധ്യമാർന്ന ധാരകളിലൂടെ കൂടുതൽ വ്യാപിക്കാൻ കഴിയും എന്നുള്ളതിൻ്റെ ഒരു പരീക്ഷണശാല കൂടിയാക്കി മാറ്റി ആബേലച്ചൻ കലാഭവന്റെ തട്ടകത്തെ. അതോടുകൂടി ഒരു ദിവസം നാലും അഞ്ചും പരിപാടികൾ സമാന്തരമായി തന്നെ നടത്തുന്ന ഒരു പ്രസ്ഥാനമായി കലാഭവൻ വളർന്നു. ഇന്ത്യക്കകത്ത്, കേരളത്തിന് പുറത്ത്, ഇന്ത്യക്ക് പുറത്ത്, കേരളത്തിനകത്ത് നാലോ അഞ്ചോ ബസ്സുകളിലൂടെ കലാകാരന്മാർ പോയി ഓരോ ബസ്സിലെ കലാകാരന്മാരും ഓരോ ഇടങ്ങളിൽ ചെന്ന് ഓരോ ദിവസവും രണ്ടും മൂന്നും പരിപാടികൾ അവതരിപ്പിക്കുക എന്ന് പറയുന്ന രീതിയിലേക്ക് പോലും അത് കുതിച്ചുയർന്നിരുന്നു ഒരു കാലഘട്ടത്തിൽ എന്ന സത്യം നമ്മുടെ മുമ്പിലുണ്ട്. രണ്ടായിരത്തി ഒന്ന് ഒക്ടോബർ മാസം ഇരുപത്തേഴാം തീയതിയാണ് അദ്ദേഹം സമയതീരത്തിനപ്പുറത്തേക്ക് പിൻവാങ്ങിയത്. ജീവിച്ചിരുന്നപ്പോഴും മരണാനന്തരവും ആ മനുഷ്യൻ നൽകിയ സംഭാവനകളോട് ആനുപാതികമായ വിധത്തിൽ ആ വൈദിക ശ്രേഷ്ഠനെ, ആ സംഗീതോപാസകനെ, ആ മനുഷ്യസ്നേഹിയെ ഒരുപാട് കലാകാരന്മാരെ ഹൃദയം കൊണ്ട് ആശ്ലേഷിച്ച് കൈപിടിച്ചുയർത്തി വലിയ വലിയ സിംഹാസനങ്ങളിലേക്ക് ഉയർത്തിയ ആ വലിയ കലാസ്നേഹിയെ, കലാകാരനെ നാം അർഹിക്കുന്ന വിധം ആദരിച്ചുവോ അടയാളപ്പെടുത്തിയോ എന്ന ചോദ്യം ബാക്കി നിൽക്കുന്നു. ഒന്നര വർഷങ്ങൾക്ക് ശേഷം സമാഗതമാകുവാനിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ ശതാബ്ദി ആ കുറ്റത്തിനുള്ള പ്രായശ്ചിത്തത്തിനുള്ള നിമിഷമായി തീരട്ടെ. അദ്ദേഹം അർഹിക്കുന്ന ആദരവും ഓർമ്മയും കൊണ്ട് അദ്ദേഹത്തിൻ്റെ ശ്രാദ്ധം ആചരിക്കുക എന്നുള്ളത് തന്നെയാണ് അവിടെ നൽകാൻ കഴിയുന്ന പ്രായശ്ചിത്ത സമർപ്പണം. ആബേലച്ചനെ അറിയേണ്ട വിധത്തിൽ അറിയുകയും അറിഞ്ഞ വിധത്തിൽ തന്നെ അടയാളപ്പെടുത്തുകയും ചെയ്യുക എന്ന ഒരു നിയോഗം അദ്ദേഹത്തിൻ്റെ സ്നേഹവാത്സല്യങ്ങളുടെ തണലിൽ വളർന്ന കലാകാരന്മാരുടെ മനസ്സിലെ ഏറ്റവും വലിയ ഒരു ഉത്തരവാദിത്തമായി എന്നും നിറഞ്ഞു നിൽക്കട്ടെ എന്ന ആശംസയോടെ അദ്ദേഹത്തിന് ഞാൻ പ്രണാമം അർപ്പിക്കുന്നു.